അയൽ രാജ്യം എന്ന എന്നും പറഞ്ഞുകൊണ്ടിരുന്ന ഇന്ത്യ അത് അയൽ രാജ്യമല്ല ശത്രു രാജ്യമാണ് എന്ന് പ്രഖ്യാപിച്ച ഒരേ ഒരു രാജ്യമേ ഉള്ളൂ, അത് പാകിസ്ഥാനാണ്. അതിർത്തി കടന്ന് ഭീകരവാദത്തെ ഇന്ത്യയിലേക്ക് തള്ളിവിടുന്ന ഒരു കാഴ്ച പാകിസ്ഥാനിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഡൽഹി ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുമ്പോൾ ഏതാണ്ട് ആയിരത്തിലധികം പേരോളം ഇപ്പോൾ നിരീക്ഷണത്തിലും കസ്റ്റഡിയിലുമായിട്ടൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. സ്ഥിരീകരിച്ച വിവരങ്ങൾ ലഭ്യമല്ല. എന്നിരുന്നാൽ പോലും ഈ പാകിസ്ഥാനെ ഭീകര രാജ്യമായിട്ട് മാറ്റുന്നതിൽ അവിടുത്തെ political മിലിറ്ററി ലീഡർഷിപ്പിന് വലിയൊരു വലിയൊരു പങ്കുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാത്രമല്ല, നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും കൊടിയ ഒരു ശത്രു എന്ന് പറയുന്നത് അവിടുത്തെ ഫീൽഡ് മാർഷലായി മാറിയ അസിം മുനീറാണ്. അസിം മുനീർ എന്തുകൊണ്ടാണ് കൊടിയ ശത്രുവായി കൊടിയ ഭീകരനായിട്ട് നമ്മൾക്ക് തോന്നുന്നത്? കാരണം ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സൈനിക മേധാവിമാരും അല്ലെങ്കിൽ അവിടുത്തെ political ലീഡർഷിപ്പ് ആണെങ്കിലും ഒരു മുഖാവരണം അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് തീവ്ര നിലപാടൊന്നുമില്ല, പക്ഷേ ചെയ്യുന്നത് മുഴുവനും ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളായിരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക, ഇത്തരത്തിൽ ഒരു നാടിനെ മുടിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളായിരിക്കും. അവർ ഇതുവരെ കണ്ടുപോകുന്ന ഒരു നേതൃത്വമല്ല കഴിഞ്ഞ പത്ത് പതി വർഷത്തിലധികമായിട്ട് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് അവർക്ക് പദ്ധതികൾ പാളിപ്പോവാനും തുടങ്ങിയത്. എന്തായാലും ഈ political ലീഡർഷിപ്പ് ആയാലും മിലിറ്ററി ലീഡർഷിപ്പ് ആയാലും പാകിസ്ഥാനിൽ അരി വെച്ച് വേവിക്കുന്നത് പോലെ ഭീകരവാദത്തെ വേവിച്ച് ആക്കിക്കൊണ്ടിരിക്കുകയാണ്, പാകം ചെയ്ത് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ പാകിസ്ഥാനുള്ള തിരിച്ചടിയിലേക്ക് പോവുകയാണ് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യം സിന്ദൂർ ടു പോയിന്റ് സീറോ ആരംഭിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതിന് ഇനി ഒരു യെസ് മൂളേണ്ട സാഹചര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ കരസേന, സംയുക്ത സേനാ മേധാവിമാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഒരു ടീസർ മാത്രമാണ്, ഒരു കർട്ടൻ റൈസർ മാത്രമാണ്. ഇനി വരുന്നത് യുദ്ധമാണെങ്കിൽ അതിൻ്റെ പ്രഹരശേഷി എന്ന് പറയുന്നത് ഒരിക്കലും പാകിസ്ഥാനോ ഊഹിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. കാരണം നമുക്കിപ്പോൾ കൂടെയുള്ള ആളുകളെല്ലാം തന്നെ, നമ്മുടെ മിത്രരാജ്യങ്ങളെല്ലാം തന്നെ എന്ന് പറയുന്നത് ശക്തന്മാരായിട്ടുള്ളത് തന്നെയാണ്. മാത്രമല്ല, നമ്മൾ ഭീകരതയ്ക്കെതിരെ നിലപാടെടുക്കുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ നയതന്ത്ര പ്രതിനിധി സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മറ്റു രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ഇനി വരുന്നത് പാകിസ്ഥാനിലേക്കാണ്. ഈ പാകിസ്ഥാനിലെ political മിലിറ്ററി ലീഡർഷിപ്പ് എങ്ങനെയാണ് മാറി മാറി ഇത്തരത്തിൽ ഒരു കാര്യത്തിലേക്ക് എത്തുന്നത്? നമ്മൾ പറഞ്ഞല്ലോ, അസിം മുനീറിനെ കൊടിയ ശത്രുവായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ കൊടിയ ഭീകരവാദിയായിട്ട് കാണുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മുഖാവരണം ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ political മിലിറ്ററി ലീഡർഷിപ്പിലെ നേതാക്കൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ അസിം മുനീർ എന്ന് പറയുന്നത് വളരെ വളരെ തീവ്രമായ നിലപാടുകളുള്ളതും മത മതപ്രചാരകൻ ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ പിതാവും അത്തരത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ അസിം മുനീറിന് ഭരണത്തോട് വലിയ ഭ്രമമാണ്. ആ ഭരണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാം. കാരണം ഭരണത്തിലിരിക്കുന്നതിന്റെ സുഖം പിടിച്ചു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ തന്നെ. കാരണം ചില സിനിമകളിലെങ്കിലും നമ്മൾ കാണുന്നുണ്ട്, ചിലർക്കൊക്കെ ചിലരെ ഒരു ചില ഒരു മാതൃകാ പുരുഷനായിട്ടൊക്കെ കാണുന്നത് ഒരു പക്ഷെ അത് നല്ല പ്രവൃത്തിയിലൂടെ ആയിരിക്കില്ല. പക്ഷേ അവർ നടത്തുന്ന ഭീകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ കൊടിയ കൊടിയ പീഡനങ്ങളിലൂടെയൊക്കെ അവർ വളർത്തിയെടുത്തിട്ടുള്ള വലിയ വിപുലമായ സാമ്രാജ്യങ്ങൾ, കൊലപാതകങ്ങളിലൂടെയൊക്കെ വളർത്തിയെടുത്തിട്ടുള്ള വിപുലമായ സാമ്രാജ്യങ്ങൾ, അതിനോട് വീരാരാധന മൂത്തുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളായി മാറുവാൻ നിനക്കുന്ന ചില വൈകല്യമുള്ള മനസ്സുകളുമുണ്ട്. അത്തരത്തിലുള്ള ഒരാൾ തന്നെയാണ് അസിം മുനീർ എന്ന് പറയുന്നത്. അസിം മുനീർ ഒരുപക്ഷെ വളർന്നു വന്നത് ഇത്തരത്തിലുള്ള political മിലിറ്ററി ലീഡർഷിപ്പുകളെ കണ്ടുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തച്ചുടച്ചു കളഞ്ഞു ഭീകര കേന്ദ്രങ്ങൾ അത്രയും ഇന്ത്യ. അപ്പൊ അതിനുശേഷം ഇദ്ദേഹം ഉടനെ ചെയ്ത പരിപാടി എന്ന് പറയുന്നത് ഏറ്റവും ഫെയിൽഡായി പോയ ഒരു സൈനിക മേധാവി, ആ സൈനിക മേധാവി തന്റെ അഭീഷ്ടത്തിന് വേണ്ടിയിട്ട് ഫീൽഡ് മാർഷലായിട്ട് സ്വയം അവരോധിക്കാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ടാക്കുന്നുണ്ട്. ഈ പാകിസ്ഥാനിൽ ഉണ്ടാക്കുകയും അത് അദ്ദേഹം കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ അസിം മുനീർ ചെയ്തത് എന്താണ് എന്ന് നമ്മൾ നോക്കുക. പാകിസ്ഥാൻ അല്ല അസിം മുനീർ ചെയ്തത് എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ പാർലമെന്റിലെ പാകിസ്ഥാൻ പാർലമെന്റ് ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതിയാണ് പാസാക്കിയത്. അപ്പോൾ അസിം മുനീറിന് പുതിയ അധികാരങ്ങളും അറസ്റ്റിൽ നിന്നും പ്രോസിക്യൂഷനിൽ നിന്നും എല്ലാം ഒരു സംരക്ഷണം നൽകുന്ന ഒരു ഭേദഗതിയാണ് നടത്തിയിട്ടുള്ളത് എന്നാണ്. ഇത്തരത്തിലുള്ള മുന്നേ ഒരു ആള്, അതായത് ഒരു മാതൃക അസിം മുനീറിന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്ത്യയുമായിട്ട് ഒരു സമ്പൂർണമായിട്ടുള്ള യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളത് പാകിസ്ഥാന്റെ ആ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പക്ഷെ ഇത് പറയുമ്പോൾ പാകിസ്ഥാൻ ഇനി അവിടെ ഉണ്ടാകുമോ എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. വിഡ്ഢി സ്വർഗത്തിലിരിക്കുന്നവർക്ക് ഒരിക്കലും ചിന്ത അത്തരത്തിൽ പോകുകയുമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള യുദ്ധത്തിനുള്ള സാധ്യതകളൊക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ പാകിസ്ഥാൻ മറക്കാൻ ആഗ്രഹിക്കുന്ന ചില അധ്യായങ്ങളുണ്ട്. അത് അത് അധ്യായം എന്ന് പറയുന്നത് കാർഗിൽ യുദ്ധമാണ്. ആ കാർഗിൽ യുദ്ധത്തോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് മുഷറഫിന്റെ പതനം എന്നുള്ളത്, പർവേസ് മുഷറഫിന്റെ പതനം എന്നുള്ളത്. കാർഗിൽ യുദ്ധം എന്ന് പറയുന്നത് വളരെ സങ്കീർണവും ദുർഘടവുമായിട്ടുള്ള ദുഷ്കരവുമായിട്ടുള്ള ഒന്നായിരുന്നു. അന്ന് ഈ യുദ്ധത്തിന് പിന്നെ അന്നത്തെ പാക് സൈനിക മേധാവിയും പിൽക്കാലത്ത് പാകിസ്ഥാൻ പ്രസിഡന്റുമായി മാറിയ ജനറൽ പർവേസ് മുഷറഫിന്റെ ശാഠ്യം വാശി, ദുർവാശി എന്ന് പറയാം, വാശി എന്ന് പറയാൻ പറ്റില്ല, ദുർവാശിയും ഇടപെടലും ഒക്കെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ സെക്കൻഡ് ലെഫ്റ്റനന്റ് ആയിരുന്നു ഈ പർവേസ് മുഷറഫ്. ഈ പർവേസ് മുഷറഫിന് മറ്റൊരു വിളിപ്പേര് കൂടിയുണ്ട്, അത് യുദ്ധത്തിന്റെ ശില്പി എന്നാണ്. ഇപ്പോൾ അമേരിക്കയെ നമ്മൾ ഇത്തരത്തിൽ കാണുന്നത് പോലെ തന്നെയാണ്. അമേരിക്ക ലോകമെമ്പാടും നടന്ന യുദ്ധങ്ങൾ ഉണ്ടാക്കും, എന്നിട്ട് സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണെന്ന് പറയും. അവരുടെ ആയുധങ്ങൾ വിറ്റഴിക്കാനുള്ള വകുപ്പ് അവരുണ്ടാക്കുകയാണ്. തിരിച്ച് ഈ തകർന്നു പോകുന്ന രാജ്യത്തെ റീബിൽഡ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം കൂടി അമേരിക്ക ഏറ്റെടുക്കുകയാണ്. അത് അമേരിക്കയ്ക്ക് കൊടുക്കണമെന്നുള്ളത് അലിഖിതമായ, ലോകത്തിലെ അലിഖിതമായിട്ടുള്ള നിയമം കൂടിയാണ്. അപ്പോൾ എല്ലാ ഫണ്ടും വന്നു ചേരുന്നത് അമേരിക്കയിലേക്കാണ്. അപ്പോൾ അത്തരത്തിൽ തന്നെ യുദ്ധത്തിൽ ഒരു യുദ്ധത്തിൽ പാകിസ്ഥാനിലെ യുദ്ധത്തിന്റെ ശില്പി എന്ന് കൂടി അറിയപ്പെടുന്ന ഒരാളാണ് ഈ പർവേസ് മുഷറഫ് എന്ന് പറയുന്ന അവരുടെ നേതാവ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സമാധാനം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ ശക്തമായിട്ട്, വളരെ ശക്തമായിട്ടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ യുദ്ധം പോലും ഉണ്ടാകുന്നത്. അന്ന് ഖേംകരൻ സെക്ടറിൽ പാക് സൈന്യം ഇന്ത്യൻ അതിർത്തി കടന്നിട്ട് ഇരുപത്തിനാല് കിലോമീറ്റർ ഉള്ളിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇതിൽ ആവേശഭരിതനായിട്ട് ഞാൻ ഇന്ത്യയിലിരുന്നാണ് ഈ കത്തെഴുതുന്നത് എന്ന് മുഖവുരയോടെ മാതാവിന് മുഷറഫ്, അതായത് മുഷറഫിന്റെ അമ്മയ്ക്ക് മുഷറഫ് കത്തയക്കുകയാണ്. അതായത് അതിർത്തി കടന്ന് നമ്മുടെ രാജ്യത്തിന്റെ, അതായത് ഭാരതത്തിന്റെ മണ്ണിൽ കയറി, അതും നിസ്സാരമായിട്ടില്ല, ഇരുപത്തിനാല് കിലോമീറ്ററോളം ഉള്ളിലേക്ക് കയറിയിട്ട് മുഷറഫ് വളരെ ധാർഷ്ട്യത്തോടെ കത്തെഴുതുകയാണ് അമ്മയ്ക്ക്, ഞാൻ ഭാരതത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ടാണ് ഈ കത്തെഴുതുന്നത് എന്നുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, വളരെ സമാധാനം രണ്ട് രാജ്യങ്ങൾക്കും ഇടയിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ പീക്ക് പോയിന്റിൽ വെച്ചിട്ടാണ് മുഷറഫ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ പിന്നീട് ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറയുന്നത്, ഇന്ത്യയുടെ തിരിച്ചടിയിൽ മുഷറഫിന്റെ യൂണിറ്റ് ആയിട്ടുള്ള ഫസ്റ്റ് ആംഡ് യൂണിറ്റ് തകർന്ന് തരിപ്പണമായി പോകുന്നുണ്ട്. ഒരു പൊടി പോലും അവശേഷിക്കാത്ത രീതിയിലേക്ക് തകർന്ന് തരിപ്പണമാവുകയാണ്. പാകിസ്ഥാൻ പിന്നീട് അറിയപ്പെട്ടത്, അതായത് ഈ പറയുന്ന ഭാഗം ഖേം കരൻ എന്ന് പറയുന്ന സെക്ടർ, അത് അറിയപ്പെട്ടത് പിന്നെ ഏത് പേരിലാണെന്ന് അറിയാമോ? അത് പാക് ടാങ്കുകളുടെ ശവപ്പറമ്പ് എന്നുള്ള പേരിലാണ് ഈ ഖേംകരൻ സെക്ടർ അറിയപ്പെടുന്നത്. അപ്പൊ മുഷറഫ് സത്യത്തിൽ ജീവിതത്തിൽ കാണിച്ച ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് കാർഗിൽ യുദ്ധമാണ് എന്നുള്ളത് പല ചിന്തകന്മാരും, എന്തിന് പാകിസ്ഥാനിലെ തന്നെ പ്രതിരോധ ചിന്തകരും സൈനികോദ്യോഗസ്ഥരും എല്ലാം തന്നെ പറയുന്നുണ്ട്. അത് അത്രയും വലിയൊരു അബദ്ധമാണ് കാണിച്ചു കൊണ്ടിരുന്നത്. അപ്പൊ നാലായിരത്തിലധികം പാകിസ്ഥാൻ പട്ടാളക്കാർ മരിച്ചു വീഴുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ പറഞ്ഞു, ഇതൊന്നും ഞങ്ങളുടെ ആളുകളല്ല എന്ന് പറയുകയും ചെയ്തു. പല സിനിമകളിലായിട്ടൊക്കെ വന്നിട്ടുള്ള ഒരു ദൃശ്യമുണ്ട്. അതായത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, പാകിസ്ഥാൻ അവരുടേതല്ല എന്ന് പറയുന്ന അവരുടെ ജവാന്മാരുടെ മൃതദേഹം കൃത്യമായിട്ട് നമ്മൾ അടക്കം ചെയ്തിട്ടുള്ള സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത്രയും ഒരു മര്യാദ അവരുടെ ജവാന്മാരോട് പോലും കാണിക്കാത്ത ഒരു രാജ്യമാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു ജവാന് ജീവ ജീവനഷ്ടം ഉണ്ടായിട്ടുണ്ട്, ജീവഹാനി ഉണ്ടായിട്ടുണ്ട്, ഒരു വീരമൃത്യു വരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കുന്ന ഒരു ബഹുമതി എന്ന് പറയുന്നത് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിന് അത്രത്തോളം ഒരു വളരെ സെന്റിമെന്റൽ ആയിട്ടുള്ള, എന്നാൽ വളരെ വീരോജ്വലമായിട്ടുള്ള ഒരു യാത്രയയപ്പ് നൽകുകയും ആ കുടുംബത്തിനടക്കം നമ്മൾ നൽകുന്ന ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തോളം മറ്റേതെങ്കിലും ഒരു രാജ്യത്തിനുണ്ടോ എന്നുള്ളത് സംശയമാണ്. തീരെയില്ലാത്ത ഒരു രാജ്യമാണ് ഈ പറയുന്ന പാകിസ്ഥാൻ. മരിച്ചു വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചത്തുപോയി, അടുത്ത തീവ്രവാദ പണിക്ക് ഇറങ്ങിക്കോളൂ എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ചിന്തയിലുള്ളത്. എന്തായാലും പിന്നെ ആദ്യമൊക്കെ ഇത് ഈ ഒരു സംഖ്യ എന്ന് പറയുന്നത് പാകിസ്ഥാൻ നിഷേധിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് മുഷറഫിന് തന്നെ ഇത് അംഗീകരിക്കേണ്ട ഒരു സാഹചര്യം കൂടി വരുന്നുണ്ട്. അപ്പൊ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തരമാണ് കാർഗിൽ യുദ്ധമെന്ന് വിശേഷിപ്പിച്ചത് ബേനസീർ ഭൂട്ടോ കൂടിയാണ്. അപ്പൊ പിൽക്കാലത്ത് നവാസ് ഷെരീഫുമായി ഇടഞ്ഞ മുഷറഫിനെ നിഷ്കാസിതനാക്കാൻ വേണ്ടി, അതായത് സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടി ഷെരീഫ് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പട്ടാള ഭരണത്തിലേക്കാണ് ഇത് വഴിവെച്ചത്. മുഷറഫ് പിന്നീട് ഭരണാധികാരിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ആ ഭരണം നീണ്ടു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ പട്ടാള മേധാവി സ്ഥാനം രാജിവെച്ചിട്ടുള്ള മുഷറഫ് പക്ഷേ രണ്ടായിരത്തി പതിനാറില് നേരെ തിരിച്ച ഒരു കാര്യം ഉള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. അതായത് പാകിസ്ഥാനിലെ അവസ്ഥ, സാഹചര്യം, നിയമവ്യവസ്ഥയൊക്കെ പ്രതികൂലമായിട്ട് വരുന്നുണ്ട്. പ്രതികൂലമായി വന്നതോടുകൂടി മുഷറഫ് എന്ത് ചെയ്തു? മുഷറഫ് ദുബായിലേക്ക് കടക്കുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഭരണഘടന അട്ടിമറിച്ചു എന്ന കേസിൽ രാജ്യദ്രോഹ കുറ്റത്തിന് പ്രത്യേക കോടതി വധശിക്ഷ വിധിച്ചു എങ്കിൽ പോലും പിന്നീട് അത് റദ്ദാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഫെബ്രുവരിയിൽ ദുബായിൽ വെച്ചിട്ടാണ് മുഷറഫിന്റെ മരണം ഉണ്ടാകുന്നത്. ഇന്ത്യയെ വരുതിയിലാക്കാനും അതുവഴി പാകിസ്ഥാന് പെരുമയൊക്കെ കൊണ്ടുവരാനുമാണ് ഈ പറയുന്ന മുഷറഫ് ശ്രമിച്ചത്. പക്ഷേ പിന്നീട് സംഭവിക്കുന്നത് ജന്മനാട്ടിൽ നിന്ന് വരെ ഒളിച്ചോടി പ്രവാസിയായി ജീവിച്ച് മരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരു ചരിത്രമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ മുനീറും ഇമ്രാൻഖാനും തമ്മിലുള്ള ഇപ്പോഴത്തെ സംഘർഷം എന്ന് പറയുന്നത് മുഷറഫും നവാസ് ഷെരീഫും തമ്മിലുള്ള പഴയ സംഘർഷത്തിന് സമാനമാണ് എന്നുള്ളത് ചില ചില ചിന്തകന്മാരൊക്കെയും വിലയിരുത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മുഷറഫിന്റെ ഗതി മുനീറിന് വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ നീതിന്യായ പരമോന്നത നീതിന്യായ വ്യവസ്ഥയായിട്ടുള്ള സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്തുന്നത് പോലുള്ള ഭേദഗതികളുമൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ മുഷറഫും മുഷറഫായിട്ടും ശരി നവാസ് ഷെരീഫും തമ്മിലുള്ള ബന്ധത്തിലേക്ക് പോകുന്നത് പോലെ തന്നെ മുനീറിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു പക്ഷേ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടാനുള്ള സാഹചര്യം മുനീറിനുണ്ടാകുമോ എന്നുള്ളത് കൂടി കാത്തിരുന്ന് കാണണം. കാരണം ആഭ്യന്തര സംഘർഷങ്ങൾ അവിടെ വളരെ വലുതായിട്ട് തന്നെ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അഫ്ഗാന്റെ തിരിച്ചടി ഉണ്ടാകുന്നുണ്ട്. അപ്പൊ എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാലും യു എസിന് ഒരു പരിധിക്കപ്പുറം ഈ കാര്യത്തിൽ ഇടപെടാനായിട്ട് സാധിക്കില്ല. അത് യു എസിന്റെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ഒരു വലിയൊരു ഡീപ് സ്റ്റേറ്റ് കളി ഉണ്ടായാൽ പോലും, ഇനി അതെല്ലാം ഭരണം മാറി വന്നാലും ഡീപ് സ്റ്റേറ്റ് കളിച്ചാൽ ഉണ്ടായാലും ഒക്കെ അതിനുശേഷം മുനീറിന്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഇത്തരത്തിലൊരു നീക്കം നടന്നിട്ടുണ്ടെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ആ നാടിന്റെ ചരിത്രം ഇതുവരെ എഴുതിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ്. ഒരു ഇരുണ്ട ചരിത്രം തന്നെയാണ് പാകിസ്ഥാൻ ഉള്ളത്. അത് പിൻ അതിൻ്റെ പിന്തുടർച്ചക്കാരനാവാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണോ ഇപ്പോൾ മുനീർ ചെയ്തു വെക്കുന്നത് എന്നുള്ള ഒരു ആശങ്ക കൂടി ചിന്തകന്മാർക്കുണ്ട്.